എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സെയിൽ വീഡിയോ തന്നെയാണ്. അതിനു മുമ്പ് എൻ്റെ ഗാർഡനിലുണ്ടായ ഒരു വാട്ടർ പ്ലാന്റിൻ്റെ ഫ്ലവറാണിത്. വളരെ നാളുകൾക്ക് ശേഷമാണ് അതിനകത്ത് ഫ്ലവർ ഉണ്ടായത്. ഇപ്പം നമ്മൾ കാണുന്നത് അമരിപ്പിയോണിയുടെ ട്യൂമറാണ്. അമരിപ്പിയോണിയുടെ ട്യൂബർ നമുക്ക് ചെറിയ റേറ്റിന് തൊട്ടുണ്ട്. ഇന്ന് 50 രൂപ മുതൽ അമരിപ്പിയോണിയുടെ ട്യൂബർ സെയിലിനായിട്ടുണ്ട്. വളരെ നല്ലൊരു സെമി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് അമരിപ്പിയോണി. പക്ഷേ ഒരുപാട് പൂക്കളുണ്ടാവും. തുടക്കക്കാർക്ക് പറ്റിയ വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ 50 രൂപയുടെ ട്യൂബറെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ട്യൂബറായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അത് വാങ്ങിച്ച് പിടിപ്പിച്ചെടുത്ത് കൊള്ളാം എന്ന മനസ്സുള്ളവർ മാത്രം വാങ്ങുക. അല്ലാത്തവർ കുറച്ചുകൂടി റേറ്റ് കൂടിയത് വാങ്ങുക. കാരണം നമുക്ക് ചെറിയ ട്യൂബറൊക്കെ പിടിപ്പിച്ചെടുക്കാൻ ഇച്ചിരി പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് പിടിപ്പിച്ചെടുക്കാൻ മനസ്സോടു കൂടി തന്നെ നിങ്ങളത് വാങ്ങുക. ഒരുപാട് വളമൊന്നും ചേർക്കാതെ തന്നെ പോട്ട് ചെയ്യുക. ഇപ്പം വളരെ നല്ല രീതിയിൽ തന്നെ ഗ്രോത്ത് ട്രിപ്പൊക്കെ വന്നതാണ്. മഴയാണെന്ന് വിചാരിച്ച് നമുക്കിത് പിന്നെ ലോട്ടസൊക്കെ നടുന്നതിനൊന്നും ഒരു കുഴപ്പവുമില്ല. നല്ല രീതിയിൽ തന്നെ ലോട്ടസ് വരികയും വാട്ടർ ലില്ലി ആയാലും എല്ലാം ഇപ്പോഴീ മഴയ്ക്ക് ശേഷം ഒന്നും കൂടി ഫ്രഷ് ആവുകയാണ് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായി തന്നെ ലോട്ടസ് ട്യൂബറൊക്കെ വാങ്ങിച്ച് പോട്ട് ചെയ്യാവുന്നതാണ്. കണ്ടോ, 50 രൂപയുടെ 100 രൂപ, 150 അങ്ങനെയൊക്കെയുള്ള റേറ്റിലാണ് അമരിപ്പിയോണി. പിന്നെ 200 രൂപയുടെയൊക്കെ വലിയ ഒന്ന് രണ്ട് ട്യൂബറും കൂടിയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ടിരുന്നായിരുന്നു. പിന്നെ കുറച്ചൊക്കെ CC free ആയിട്ടൊക്കെയുള്ള 2-3 വെറൈറ്റി ലോട്ടസുകൾ. അപ്പോൾ അതിൽ ഇനി ഒന്ന് രണ്ടെണ്ണം കൂടിയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഉള്ളത് വൈറ്റ് പിയോണിയാണ്. വൈറ്റ് പിയോണിയുടെ ചെറിയ ട്യൂബറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിന് 130, 150-ഉമാണ് റേറ്റ്. വളരെ ചെറിയ ഒന്ന് രണ്ട് ട്യൂബറുണ്ട്, അതിന് 100 രൂപ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കും. ഇപ്പോൾ കണ്ടാൽ തന്നെ അറിയാം അതിനകത്ത് ലീഫൊക്കെ ആയി തുടങ്ങി. ചെറിയ ട്യൂബറാണെന്ന് വിചാരിച്ച് ഒരിക്കലും നമുക്കത് പിടിച്ചു കിട്ടാതിരിക്കുകയില്ല. ചെറിയ ട്യൂബറായാലും വലിയ ട്യൂബറായാലും നമുക്ക് ഒരേ രീതിയിൽ തന്നെയാണ് ലീഫും അതുപോലെ തന്നെ ഫ്ലവറുകളും എല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് പിടിച്ചു കിട്ടുകയും ചെയ്യും. അപ്പോൾ ചെറിയ റേറ്റിനുള്ള ഇന്ന് കിട്ടിയപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി ഉപകാരപ്രദമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം വെള്ള താമര കാണാൻ ആഗ്രഹമുള്ളവർ വൈറ്റ് പിയോണി വാങ്ങിക്കുക. പിന്നെ നിങ്ങൾ വാങ്ങിക്കുമ്പോഴൊരു ഒന്ന് രണ്ട് വെറൈറ്റികളെങ്കിലും വാങ്ങാൻ ശ്രമിക്കുക. ഇതിപ്പോൾ കാണുന്നത് യെല്ലോ പിയോണിയാണ്. യെല്ലോ പിയോണിയുടെ അത്യാവശ്യം നല്ല ട്യൂബറുകൾ തന്നെയാണ്. 180, 150, 200, 220 ആ റേറ്റിലാണ് യെല്ലോ പിയോണി ഉള്ളത്. ഇതൊക്കെ നല്ല വെറൈറ്റികളാണ്. മഞ്ഞ താമര വേണ്ടുന്നവർക്കാണ് യെല്ലോ പിയോണികൾ. പിന്നെ ഇത് മൂന്നും കൂടി നിങ്ങൾക്കൊരു കോംബോ ആയിട്ട് യെല്ലോയും വൈറ്റും അമരിപ്പിയോണി ഇത് മൂന്നും കൂടി ഒരു കോംബോ ആയിട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മൾ 500 രൂപയ്ക്ക് കൊടുക്കുന്നതായിരിക്കും.
അത് മൂന്നും മാത്രമേ ഉള്ളൂ. മറ്റുള്ള വെറൈറ്റികൾ ഇതിനകത്ത് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല, കാരണം അതിന് കുറച്ചുകൂടി റേറ്റൊക്കെ ഉള്ളതാണ്. അതുകൊണ്ടാണ് ഇത് മൂന്നും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ സെപ്പറേറ്റായിട്ടും കൊടുക്കും, ഇങ്ങനെ കോംബോ ഉൾപ്പെടുത്തി അങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ടിരുന്ന ഐശ്വര്യയുടെ കുറച്ച് ട്യൂബറുകൾ കൂടിയുണ്ട്. അത് 220, 250 അങ്ങനെയുള്ള റേറ്റിലാണ്. ഐശ്വര്യയൊക്കെ അറിയാമല്ലോ നമുക്ക്, വളരെ നല്ല വെറൈറ്റികളാണ് ഐശ്വര്യയൊക്കെ. അമരിക്കമലിയ, പിങ്ക് ക്ലൗഡ് ഇതിൻ്റെയൊക്കെ കൂട്ട് തന്നെ വളരെ വേഗം തന്നെ ഫ്ലവർ ഉണ്ടാകുന്നതാണ്. അപ്പോൾ തുടക്കക്കാർക്ക് പറ്റിയ വെറൈറ്റികളാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ട് സെയിലിനിടുന്ന വെറൈറ്റിയാണ്. ഇത് റെഡ് പിയോണിയാണ്. റെഡ് പിയോണിയുടെ കുറച്ച് ട്യൂബറുകളുണ്ട്. 6-7 ട്യൂബറുകൾ മാത്രമേ ഉള്ളൂ. അതിന് 200, 250 അങ്ങനെയുള്ള റേറ്റാണ്. പിന്നെ 300. പിന്നെ ഒരു വലിയ ട്യൂബറുണ്ട്, അതിന് 350 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ട്യൂബറുണ്ട് 180 രൂപയുടെ. ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. റെഡ് പിയോണി നല്ല ചുവന്ന കളറിലെ താമരയാണ്. അപ്പോൾ ചുവന്ന താമര വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, ഇത് അത്യാവശ്യം നല്ല ഗ്രോത്ത് ടിപ്പൊക്കെ വന്നിട്ടുള്ളതാണ്. ഇത് കുറച്ച് ദിവസങ്ങളും കൂടി വെള്ളത്തിൽ കിടന്നാൽ ഇതിന് കോയിൻ ലീഫൊക്കെ ഉണ്ടായിട്ട് നന്നായിട്ട് തന്നെ പിടിച്ചു കിട്ടുന്ന ട്യൂബറുകളാണ്. നല്ല ഹെൽത്തി ട്യൂബറുകളാണ്, കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അതുകൊണ്ടാണ് അതിന് കുറച്ചുകൂടി റേറ്റുള്ളത്. അപ്പം വേണ്ട കൂട്ടുകാർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതിനൊപ്പം തന്നെ ഞാൻ എല്ലാ തവണയും കൊടുക്കുന്നത് പോലെ തന്നെ 2-3 ഏതെങ്കിലും വാട്ടർ പ്ലാന്റ്സും കൂടി ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. അത് നമ്മൾ എപ്പോഴും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ന് ഞാനിതിനകത്ത് പിക്കിനകത്ത് ഇട്ടിട്ടുമില്ല അത്. പിന്നെയുള്ളത് ഒരു അഖിലയുടെ ഒരു ട്യൂബറുണ്ട്. അത് 300 രൂപയാണ് റേറ്റ്. ഇപ്പോൾ കണ്ടാൽ തന്നെ അറിയാം, അതിനകത്ത് ഗ്രോത്ത് ട്രിപ്പും വന്ന് അത് കഴിഞ്ഞ് കോയിൻ ലീഫായിട്ട് റണ്ണർ ഓടി തുടങ്ങിയ താമരയാണ്. ലോട്ടസ് ട്യൂബറാണ് നമ്മൾ മുമ്പേ കണ്ടത്. അതുപോലെ തന്നെ യെല്ലോ പിയോണി, ഇത് റെഡ് പിയോണിയുടെ ഫ്ലവറാണ്. അതുപോലെ തന്നെ അഖില, അമരിപ്പിയോണി, ഇതെല്ലാം തന്നെ നല്ല വെറൈറ്റികളാണ്. ഇങ്ങനെ ഐശ്വര്യ, അങ്ങനെയുള്ള 3-4-5 വെറൈറ്റികളാണ് നമ്മൾ ഒന്നിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം വേണ്ട കൂട്ടുകാർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതെല്ലാം ഒന്നിച്ച് എല്ലാ ട്യൂബറും വാങ്ങുന്നവർക്ക് നമ്മൾ ഇത്തവണ CC free, ഇപ്പോഴങ്ങനെയാണ്, എല്ലാ വെറൈറ്റിയും വാങ്ങുന്നവർക്ക് CC free ആയിട്ട് കൊടുക്കും. എങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ വാങ്ങുന്നവർക്ക് നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് എല്ലാം കൂടി വാങ്ങുകയാണെങ്കിൽ അങ്ങനെയും കൊടുക്കും CC free ആയിട്ട്. ഈ 3-4-5 വെറൈറ്റികൾ ഒന്നിച്ചെടുക്കുന്നവർക്ക്. പിന്നെ അമരിപ്പിയോണി, യെല്ലോ പിയോണി, വൈറ്റ് പിയോണി, ഈ മൂന്നിനും കൂടിയുള്ള ഒരു കോംബോയും ഉണ്ട്. അതിന് 500 രൂപ. അപ്പം സെപ്പറേറ്റായിട്ട് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതായിരിക്കും. പിന്നെ 50 രൂപയുടെ 100 രൂപയുടെയൊക്കെ മാത്രം വാങ്ങുന്നവർ ഏതെങ്കിലും വാട്ടർ പ്ലാന്റും കൂടിയൊക്കെ വാങ്ങാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ കൊറിയർ ചാർജ് എന്തായാലും 60 രൂപയാവും. അപ്പോൾ നിങ്ങൾക്കൊരു പ്രയോജനമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
എല്ലാം കൂടി ആകുമ്പോൾ 100-200 രൂപയുടെ പ്ലാന്റെങ്കിലും നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. പിന്നെ കൊറിയറിൻ്റെ കാര്യമാണ്. പോസ്റ്റ് ഓഫീസ് സർവീസ് വേണ്ടവർക്ക് അങ്ങനെയും നമ്മൾ അയച്ചു കൊടുക്കും. DTDC ആണ് കൂടുതലായിട്ട് അയക്കുന്നത്. പിന്നെ DTDC ആകുമ്പോൾ നമുക്ക് രണ്ടാമത്തെ ദിവസം തന്നെയൊക്കെ കിട്ടും. അപ്പം നമ്മൾ ഈ അയച്ചു തരുന്ന പ്ലാന്റിൻ്റെ അവസ്ഥ നിങ്ങൾ അന്നേരത്തെ ഒന്ന് പിക്കിട്ട് വെച്ച് ഒന്ന് കാണിച്ചാൽ നമുക്ക് ഉപകാരപ്രദമായിരിക്കും. കാരണം പലപ്പോഴും നമുക്കത് ചിലപ്പോഴൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടാകാറുണ്ട്. അത് DTDC ഒക്കെ കാരുടെ തന്നെ ആയിരിക്കും. അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എടുത്തെറിയുകയൊക്കെ ചെയ്യുമ്പോൾ പാഴ്സൽ ഒരു പ്ലാന്റാണെന്നൊന്നും ശ്രദ്ധിക്കത്തില്ല. അങ്ങനെ നമുക്ക് ഇത് പിന്നെ കംപ്ലൈൻറ്റൊക്കെ വരികയും ഗ്രോത്ത് ടിപ്പൊക്കെ ഒടിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ അന്നേരമുള്ള ഒരു പിക്കൊന്ന് എടുത്തിട്ട് കാണിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ അതേതെങ്കിലും രീതിയിൽ അതിന് പരിഹാരം ഉണ്ടാക്കുന്നതായിരിക്കും. അത് പിടിച്ച് കിട്ടിയില്ലെങ്കിൽ ആ ട്യൂബർ എപ്പോഴെങ്കിലും നമ്മളത് തിരികെ അതിന് പകരം തരികയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ പ്ലാന്റ് തരികയൊക്കെ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ കാണുന്നത് അമരിപ്പിയോണിയുടെ ഫ്ലവറാണ്. അപ്പോൾ അമരിപ്പിയോണിയും വൈറ്റ് പിയോണിയും ഒക്കെ നല്ല വെറൈറ്റികളാണ്. വേണ്ട കൂട്ടുകാർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ വാട്ടർ പ്ലാന്റ്സ് കോംബോ വേണ്ടവർ ചോദിക്കുക. ഇപ്പം കഴിഞ്ഞ ആഴ്ചയൊക്കെ മഴയായത് കാരണം നമുക്ക് സെയിലൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ ഈ ആഴ്ചയെങ്കിലും നിങ്ങൾ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക.